IQ Plus Interior and Electronics.
പെരുമുടിയൂർ നായർ കൂട്ടായ്മ വാർഷികാഘോഷവും കുടുംബസംഗമവും ഡോക്ടർ മല്ലിക ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് ഇംഗ്ലീഷും മലയാളവും കലർന്നിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞാൻ ജനിച്ചു വളർന്നതൊന്നും ഇവിടെയല്ല, ഊട്ടിയിലാണ്. തമിഴ് നല്ലപോലെ അറിയാം, ഫ്രഞ്ച് അത്യാവശ്യം മനസ്സിലാവും, എഴുതാനും വായിക്കാനും അറിയാം, പിന്നെ ഇംഗ്ലീഷും. മലയാളമൊക്കെ എന്റെ കുട്ടികൾ എന്നെ പഠിപ്പിച്ച മലയാളമാണ്. 33 വർഷം KVR ഹൈസ്കൂളിൽ ടീച്ചറായിട്ട് ഉണ്ടായിരുന്നു. ഒരു വർഷം അതേ സ്കൂളിലെ HM ആയിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ അതിന്ന് ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇതിന്റെ ഇടയിലാണ് മനഃശാസ്ത്രം എന്നുള്ള വിഷയത്തിനോടൊരു താല്പര്യം തോന്നി. അത്
കൂട്ടായ്മ പ്രസിഡന്റ് കുമാരൻകുട്ടി അധ്യക്ഷനായി. എക്സിക്യൂട്ടീവ് അംഗം ശിവൻ, സെക്രട്ടറി GK Nair, executive അംഗം ധർമ്മേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.